പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ നല്ല പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കാണുന്നത് ഷിമ്മർ സിൽക്കിൽ വരുന്നത് നെറ്റ് ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്കിൽ നല്ല ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കിൽ ഷെയ്ഡഡ് ആയിട്ട് നെറ്റിലാണ് വന്നിട്ടുള്ളത്. ബോർഡർ സ്കാലപ്പ് ബോർഡറും വരുന്നുണ്ട്. 1299 ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് പ്രോഡക്റ്റ് എല്ലാം ഡെലിവറി ചെയ്യുന്നത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. അടുത്ത കളക്ഷൻ വരുന്നത് സാറ്റിൻ സിൽക്കിലാണ്. ഒരു വിചിത്ര സിൽക്കിലാണ്. മൾട്ടി എംബ്രോയ്ഡറി നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സാറ്റിൻ സിൽക്കി വിചിത്രയിൽ വർക്കോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1099 ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു കോട്ട കോട്ടണിൽ വരുന്ന ഈ ഒരൊറ്റ മെറ്റീരിയലേ ഉള്ളൂ. 1099 പ്രൈസ്. അടുത്തതും ഈ ഒരൊറ്റ മെറ്റീരിയലാണ് ഈ ഫാബ്രിക്കിൽ വരുന്നത്. സാറ്റിൻ സിൽക്കിയാണ്. 1299 പ്രൈസ്. അടുത്തത് ഇതിൻ്റെ രണ്ട് പീസ് വരുന്നുണ്ട്. ലോട്ടസ് സിൽക്കിൽ ഹക്കോബ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. 1099 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഓർഗൻസ മെറ്റീരിയലാണ്. ഇതൊരു കൽക്കട്ട ഹാൻഡ് വർക്കാണ് എംബ്രോയ്ഡറി ആയിട്ട് പോയിട്ടുള്ളത്. 1499 പ്രൈസ്. ദുപ്പട്ടയും ഓർഗൻസയിൽ തന്നെയാണ്. ബോട്ടം ഇന്നറും സാൻഡൂണാണ്. അടുത്ത മെറ്റീരിയൽ സെമി സിൽക്കിലാണ്. എംബ്രോയ്ഡറി വർക്കാണ്. സിൽക്ക് സാൻഡൂൺ ബോട്ടവും സ്ലബ് സിൽക്കിലുള്ള ദുപ്പട്ടയുമാണ്. 1099 മെറ്റീരിയൽസിൻ്റെ എല്ലാം പ്രൈസ് വരുന്നത്. സാൻഡൂൺ ആണ് കേട്ടോ ബോട്ടം വരുന്നത്. ബോട്ടം അതായത് ടോപ്പിൻ്റെ മെറ്റീരിയലിനേക്കാളും കുറച്ച് ഡള്ളായിട്ടുള്ള മെറ്റീരിയലാണ് സാൻഡൂൺ വരുന്നത്. അടുത്തതൊരു സെമി സിൽക്കിലുള്ള ഫാബ്രിക്കാണ്. എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിൽ. ദുപ്പട്ട സെമി സിൽക്കിലാണ്. ബോട്ടം സാൻഡൂണുമാണ്. 1099 തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളുന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. കൂടുതലും നമ്മൾ റെഡിമെയ്ഡ് കളക്ഷൻസാണ് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. കുർത്തീസിൻ്റെ കളക്ഷൻസും 2 പീസ് 3 പീസ് സെറ്റൊക്കെയാണ്. പിന്നെ കുറച്ച് സാരീസിൻ്റെ കളക്ഷൻസും ഇതൊക്കെയാണ് ഗ്രൂപ്പിൽ കൂടുതലും അപ്ലോഡ് ചെയ്യാറുള്ളത്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിലൂടെ ജോയിൻ ചെയ്തേക്കുക. പിന്നെ നിങ്ങൾ പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എന്തെന്നാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുവാണെങ്കിൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്ത് പറയുന്നത്.
നമുക്ക് നമ്മുടെ മെറ്റീരിയൽസിന്റെ കളക്ഷൻസിന് മാത്രമാണ് നമ്മൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ ചെയ്യുന്നത്, അതായത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ട് ചെയ്യുന്നത്. നമുക്ക് റെഡിമെയ്ഡ് കളക്ഷൻസിനും സാരീസിനുമെല്ലാം ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. സാരീസിന്റെ കളക്ഷൻസിനായാലും റെഡിമെയ്ഡിന്റെ കളക്ഷൻസിനായാലും കേരളത്തിനകത്താണെങ്കിൽ ഇന്ത്യ പോസ്റ്റ് 60 രൂപയും DTDC ആണെങ്കിൽ 70 രൂപയാണ് വരിക. അതായത് ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ, കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് ഓരോരോ സ്റ്റേറ്റിനനുസരിച്ച് പ്രൈസ് ഡിഫറൻ്റ് ആയിരിക്കും. 120ഓ 100ഓ ഒക്കെ ആകും DTDC ആണെങ്കിൽ. ഇന്ത്യ പോസ്റ്റും അതുപോലെ വ്യത്യാസമായിട്ട് വരും. ഇപ്പം നിങ്ങൾ കാണുന്ന മെറ്റീരിയൽ പ്യുവർ ജയ്പൂരി ലിനൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 1399 പ്രൈസ്. അടുത്തതൊരു മഹേശ്വരി സിൽക്കിലുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് 1499 പ്യുവർ സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അടുത്തത് റയോൺ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല പ്രിൻ്റഡ് ആയിട്ടുള്ളതും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം റയോൺ ആണ്. ദുപ്പട്ട ഷിഫോണിലുമാണ് വന്നിട്ടുള്ളത്. 899 മെറ്റീരിയലിന്റെ പ്രൈസ്. അടുത്തൊരു ഫ്രാൻസ് സിൽക്കാണ്. സീക്വൻസ് വർക്കും ക്രോസ് സ്റ്റിച്ചും വരുന്നുണ്ട്. ബോട്ടം സെൽഫ് പ്രിൻ്റ് വരുന്ന മെറ്റീരിയൽ തന്നെയാണ്. രണ്ടേകാലാണ്. ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഷിഫോണാണ്. 999 പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തൊരു ലിനൻ സിൽക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി വരുന്ന മെറ്റീരിയലാണ്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കോട് കൂടിയാണ്. 1099 ഈ മെറ്റീരിയലിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. അതിലും ഇതേ സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ എംബ്രോയ്ഡറി ഫ്ലവറിന് മാത്രമാണ് ഡിഫറൻറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് 1199 ദുപ്പട്ടയും ജോർജറ്റിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇത്രയും കളക്ഷൻസാണ്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.